നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ആം ആദ്മി പാർട്ടി കൺവീനർ അരവിന്ദ് കെജ്രിവാൾ പ്രവർത്തകർക്ക് നിർദ്ദേശം കൊടുത്തിരിക്കുന്നത് കോൺഗ്രസിനെ പരമാവധി എതിർക്കുക എന്നുള്ളതാണ്. ഹരിയാനയിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എല്ലാ സ്ഥലത്തും സ്ഥാനാർത്ഥികളെ നിർത്തുന്നതുമായി ബന്ധപ്പെട്ട തീരുമാനമെടുക്കാൻ കാരണമാകുന്നത് അത് തന്നെയാണ്. അതായത് കോൺഗ്രസിനെ അധികാരത്തിൽ വരുന്നതിൽ നിന്നും പിന്തിരിപ്പിക്കാൻ എന്താണ് മാർഗം? ബി ജെ പി വിരുദ്ധ വോട്ടുകൾ കോൺഗ്രസിലേക്ക് മാത്രമായി എത്താതിരിക്കാൻ വേണ്ടിയുള്ള ശ്രദ്ധേയമായിട്ടുള്ള രീതിയാണ് കെജ്രിവാളിൻ്റെ നീക്കം. കെജ്രിവാൾ ഇപ്പോഴും ബി ജെ പിയുടെ ബി ടീം തന്നെയായി പ്രവർത്തിക്കുന്നു. കെജ്രിവാളിൻ്റെ പാർട്ടി അതിന് അനുസൃതമായ നീക്കമാണ് നടത്തുന്നത് എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല എന്ന് എ ഐ സി സി അതുകൊണ്ട് തന്നെയാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഡൽഹി മുഖ്യമന്ത്രിയായി അതിഷി മർലേനയെ നിയമിച്ച തീരുമാനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എടുത്തു പറഞ്ഞാൽ അതിൽ നിന്നും നീക്കം വളരെ വ്യക്തമാണ്. കെജ്രിവാൾ മുഖ്യമന്ത്രി സ്ഥാനത്ത് ഇരിക്കുകയല്ല ചെയ്യുന്നത്, മറിച്ച് കോൺഗ്രസിനെതിരെ പല സ്ഥലങ്ങളിലും ശക്തമായ നീക്കം നടത്താനുള്ള ശ്രമമാണ്. നമുക്കറിയാം ഗുജറാത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്താണ് സംഭവിച്ചതെന്ന്. അവിടെ എല്ലാ മണ്ഡലങ്ങളിലും കൃത്യമായും ആം ആദ്മി പാർട്ടി ഒരു സ്പോയിലറായി മാറുകയാണ് ചെയ്തത്. അവർ പതിനാല് ശതമാനം വോട്ട് ഷെയർ പിടിച്ചത് കോൺഗ്രസിൻ്റെ വോട്ടുകളാണ്, ബി ജെ പിയുടെ അല്ല. ബി ജെ പി വിരുദ്ധ വോട്ടുകൾ ഏകീകരിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയുള്ള കൃത്യമായ രാഷ്ട്രീയ തന്ത്രമാണ് അവിടെ കെജ്രിവാൾ പയറ്റിയത്. ഗോവയിൽ കോൺഗ്രസിന് അധികാരം ലഭിക്കാത്തതിന് കാരണം കെജ്രിവാളായിരുന്നു. അതുപോലെ തന്നെയാണ് ഹരിയാനയിൽ ഇത്തവണ കോൺഗ്രസിന് അധികാരം ലഭിക്കാതിരിക്കാൻ ബി ജെ പിയുടെ എല്ലാ കുതന്ത്രങ്ങൾക്കും സഹായം ചെയ്തു കൊടുക്കലാണ് വാസ്തവത്തിൽ കെജ്രിവാൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് പകരമായിട്ടുള്ള ലാഭം എന്ന രീതിയിലേക്ക് ഡീൽ വരെ പോയി എന്നുള്ളതാണ് വളരെ വ്യക്തമായി ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് കെജ്രിവാളിൻ്റെ കേസ്, അദ്ദേഹത്തിനെതിരെയുള്ള മദ്യനയ ആരോപണവുമായി ബന്ധപ്പെട്ട ഇ ഡിയുടെയും സി ബി ഐയുടെയും പക്കലുള്ള നിലവിലുള്ള കേസുകളെല്ലാം തന്നെ ഒത്തുതീർപ്പാക്കാൻ വേണ്ടിയുള്ള ഡീലിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്ന് വളരെ വ്യക്തമായി തന്നെ പറയാൻ കഴിയുന്ന സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. കെജ്രിവാളിൻ്റെ രാഷ്ട്രീയ ഭാവി എന്നതിൻ്റെ ഒരു ഉദാഹരണം ബി ജെ പിയുമായിട്ടുള്ള ഈ രഹസ്യ ബാന്ധവം തന്നെയാണ്. കോൺഗ്രസിനെ എതിർത്തുകൊണ്ട് തന്നെയാണ് കെജ്രിവാൾ രണ്ടായിരത്തി പതിമൂന്നിൽ വന്നത്, രണ്ടായിരത്തി പതിനഞ്ചിൽ വന്നത്, പിന്നീട് നടന്ന എല്ലാ തെരഞ്ഞെടുപ്പുകളിലും വന്നത്. ഈ തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മാത്രം അതൊരു പ്രഹസനം മാത്രമായിരുന്നു കെജ്രിവാളിൻ്റേത് എന്ന് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. കെജ്രിവാൾ ഇല്ലെങ്കിലും കോൺഗ്രസിന് ഒന്നും തന്നെ നേടാൻ അധികമായി കഴിയില്ലായിരുന്നു. കെജ്രിവാൾ ഇപ്പോഴത്തെ സ്റ്റാൻഡ് എടുത്തിരിക്കുന്നത് ബി ജെ പിക്ക് വേണ്ടി തന്നെയാണെന്ന് പകൽ പോലെ വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്.
രാഷ്ട്രീയത്തിനതീതമായി ബി ജെ പിയുമായി ഒരു ഒത്തുതീർപ്പ് ഫോർമുലയിലേക്ക് കെജ്രിവാൾ എത്തിയിരിക്കുന്നു. അത് കോൺഗ്രസിനെ തകർക്കുക എന്നുള്ളതാണ്. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ഒരിക്കലും വരാതിരിക്കാൻ വേണ്ടിയുള്ള നീക്കവും കെജ്രിവാളും ബി ജെ പിയും തമ്മിൽ ആലോചിച്ച് തീരുമാനിച്ചുറപ്പിച്ചു എന്ന വ്യക്തതയാണിപ്പോൾ വരുന്നത്.